ഹലോ ഗൈസ്, patharamattu ഉടൻ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ ഒരു ദിവസം രാത്രി അഭി ലേറ്റായിട്ടാണ് അനന്തപുരിയിലേക്ക് കയറി വരുന്നത്. നവ്യ പറയുന്നുണ്ട് അഭിയോട്, എന്താ അഭി കുറച്ച് നേരത്തെയൊക്കെ വന്നൂടെ എന്ന് നവ്യ പറയുമ്പോൾ അത് കേൾക്കാതെ പോലെ അഭി മുറിയിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അഭിയെ കണ്ടപ്പോൾ നവ്യക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. എന്താണെന്ന് അന്വേഷിച്ചിട്ട് അഭി ഒന്നും പറയുന്നുമില്ല. അഭിയുടെ നടത്തം കണ്ടിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി കാലിന് എന്താ പറ്റിയേ? അപ്പോൾ അഭി പറയുന്നുണ്ട്, എൻ്റെ കാലിനൊന്നും പറ്റിയില്ല, നീ നിന്റെ കാര്യം നോക്ക് എന്നും പറഞ്ഞ് അഭി ചെന്ന പാട് തന്നെ കിടക്കയിൽ കിടക്കുന്നുണ്ട്. അഭിയുടെ കിടത്തം കണ്ടിട്ട് നവ്യ പറയുന്നുണ്ട്, ഒന്ന് ഫ്രഷായി വന്നിട്ട് കിടന്നാ പോരെ. അഭി അവിടെ കിടക്കുമ്പോൾ നവ്യ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് വെള്ളം എടുത്തിട്ട് അഭിയുടെ മുന്നിൽ നീട്ടുന്നുണ്ട്. എന്നിട്ട് ഇത് കുടിച്ചിട്ട് കിടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ ഒന്ന് നോക്കിക്കൊണ്ട് അഭി എന്ത് ചെയ്യുന്നുണ്ട്, ആ വെള്ളം വാങ്ങി കുടിക്കുന്നുണ്ട്. എന്നെ ആരും തല്ലിയില്ല എന്ന് പറഞ്ഞ് അഭി വീണ്ടും കിടക്കയിൽ കിടക്കുകയാണ്. അപ്പോൾ നവ്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അഭിക്ക് മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് അവൻ പറയുന്നുമില്ല. ഈ സമയത്ത് അഭിയുടെ ഫോണിലേക്ക് അഭിയുടെ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭിയുടെ ഒരു ഫ്രണ്ട് അഭിയെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ നവ്യായിരിക്കും ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ പോലീസുകാരൻ നിന്നെ ഒരുപാട് തല്ലിയല്ലേ? ആ പോലീസുകാരനെ നമ്മൾ വെറുതെ വിടില്ല, നിന്നെ ഇങ്ങനെ തല്ലി ചതക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. അപ്പോൾ വെപ്രാളത്തോടെ നവ്യ ചോദിക്കുന്നുണ്ട്, പോലീസുകാരൻ തല്ലിയെന്നോ? എന്താ നിങ്ങളീ പറയുന്നത്? അന്നൊരു പോലീസുകാരൻ അഭിയെ ജയിലിലിട്ട് തല്ലിയില്ലേ? അയാളെ ഞങ്ങളൊരു ദിവസം തല്ലി, ഇപ്പോൾ ഇതാ വീണ്ടും ഒരു അവസരം വന്നിട്ട് അയാളെ തിരിച്ചു തല്ലി. അയ്യോ പ്രശ്നമൊന്നുമില്ല, അഭിക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോയെന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്. ഇത് കേട്ടതോടെ ഷോക്കായിട്ട് നവ്യ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കിടന്നുറങ്ങുന്ന അഭിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിയെ സ്നേഹിച്ചത്. നിനക്കൊരു വേദന വന്നാൽ എൻ്റെ മനസ്സ് പൊള്ളും. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാ നീ. തിരിച്ച് നീ എന്നെ സ്നേഹിച്ചാൽ മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ടെന്ന് നവ്യ പറയുന്നുണ്ട്. അങ്ങനെ അഭിയുടെ മുറിവിനൊക്കെ മരുന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ നവ്യ. എന്നിട്ട് അഭി രാവിലെ എണീക്കുമ്പോൾ ശരീരത്തിൻ്റെ വേദനയൊക്കെ കുറഞ്ഞതായി അനുഭവപ്പെടുന്നു. അപ്പോൾ മരുന്ന് വെച്ചത് കാണുന്നുണ്ട്. അപ്പോൾ അഭിക്ക് മനസ്സിലാകുന്നുണ്ട് നവ്യ അത് ചെയ്തതെന്ന്. നവ്യ കട്ടിനരിയിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ തന്നെ അഭി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഒരു നിമിഷം. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.